ഹായ്, നമ്മളിന്ന് നമ്മളുടെ വീടിന്റെ പുഴേന്റെ അക്കരെയുള്ള അമ്പലത്തിലേക്ക് പോവുകയാണ്. വർഷത്തിലൊരിക്കലൊക്കെ അത് തുറക്കാറുള്ളൂ, ഗുളികനൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. പാലം കടന്നിട്ടാണ് പോകേണ്ടത്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാം. ആ പോസ്റ്റിന്റെ കുറച്ച് ഇപ്പുറത്താണേ. അപ്പോൾ നമ്മൾ നടന്നു പോവാ. ഇവിടെയൊക്കെ നമ്മളെ ബന്ധുക്കളുടെ വീടുണ്ട്. അവർ വരുവാന്ന് പറഞ്ഞു അമ്പലത്തിൽ. അപ്പോൾ അവരെയും കൂടെ കൂട്ടി നമ്മൾ പോവുകയാണ്. പാവയ്ക്ക എടുക്കാൻ പോകുന്നതായിരിക്കും അല്ലേ? ഇതിന്റെയൊക്കെ അപ്പുറത്ത് തോടാണ്, കൃഷിയാണ്. വയലിൽ നിറയെ പാവലും വാഴയാണ്. എന്തൊരു വിഷമോ ആ കൊച്ചിനെ പറഞ്ഞു വിട്ടിട്ട്.
ഞാൻ പറഞ്ഞു വിട്ടതല്ല, അവളെ അച്ഛനാ പറഞ്ഞു വിട്ടേ.
മന്നാണ് ഇത്. പണ്ട് ഇവിടെ പപ്പ പാവലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു ഈ സ്ഥലത്ത്. ഇപ്പോൾ ഇവിടെ ആരും കൃഷിയൊന്നും ചെയ്യുന്നില്ല. നിറച്ച് മരങ്ങളായിരുന്നു. ഇതിന്റെ അപ്പുറ ഭാഗം നിറച്ച് ഫോറസ്റ്റാണ് കേട്ടോ. ഈ ഭാഗമാണ് പുഴയുള്ളത്. വീടിന്റെ പുറകിൽ കൂടെ ഒഴുകി വരുന്ന പുഴയാണ്. ഇതും മന്നമാണ് കേട്ടോ. അപ്പുറ ഭാഗത്താണ് പാലം. ഇനി നമുക്ക് പാലത്തിലോട്ട് പോവാം. മെയിനായിട്ട് ഈ ഭാഗത്താണ് കേട്ടോ സാറ്റ് കളിക്കുമ്പോൾ വിളിക്കുന്നത്. ഇതാണ് മന്നം. നല്ലൊരു സീനറിയൊക്കെയാണ്, കാര്യങ്ങളാണ്. നമ്മളിവിടെ കിടന്ന് കളിക്കുമായിരുന്നു. അപ്പുറത്താണ് പുഴ കേട്ടോ. ഇപ്പോൾ പോകാൻ പോകുന്ന അമ്പലം അപ്പുറത്താണ്, പുഴേന്റെ നേരെ അക്കരെയാണ്. നമ്മളുടെ തറവാട്ട് ക്ഷേത്രമാണ് അവിടെ. ഈ പുഴയുടെ തീരത്ത് മെയിനായിട്ട് ഓടയാണുള്ളത്. നിറച്ചും പലതരത്തിലുള്ള വെറൈറ്റി മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ എന്താ അയിനിച്ചക്കയാണെന്ന് തോന്നുന്നത്. അതെ, അയിനിച്ചക്ക. പിന്നെ ഈ വീടിരിക്കുന്ന ഈ ഒരു സ്ഥലം നമ്മളുടേതായിരുന്നു. ഇത് അച്ചാച്ചന്റെ ആയിരുന്നു. ഇതൊക്കെ വിറ്റു. പ്രതിഭ, ഇതായിരുന്നില്ലേ നമ്മളുടെ ഇന്നാളത്തെ പാലം അല്ലേ?
ഇതായിരുന്നു ഇന്നാളത്തെ പാലം.
ഇതിപ്പോ പൊട്ടിയല്ലേ? അധികാരികൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ലല്ലേ നമ്മളെ പാലത്തിനെ ഒന്നും. അപ്പൊ നമ്മൾ നമ്മുടെ പാലത്തിലേക്ക് പോവാനായി. പാലം എത്തി. ഇപ്പം പാലമൊന്നുമില്ല, വെറും തടി മാത്രം ഇട്ടിട്ടാ പോകുന്നത് അല്ലേ?
അതെ. സിബിച്ചേട്ടനിരിക്കുന്നു.
എങ്ങനെ പാലം കിടക്കുന്നു?
ഈശ്വര, എങ്ങനെ കിടക്കും?
വാ, ധൈര്യമായിട്ടിരിക്കും.
ഓമനമ്മേനെ കാത്ത് നിൽക്കുന്നില്ലേ?
ആ, അത് ശരിയാണല്ലോ, അമ്മ വരണ്ടേ?
നമുക്കിവിടെ നിൽക്കാം.
സിബിച്ചേട്ടൻ എങ്ങനെയാ പാലം കിടക്കുന്നേ? പാലം ഇല്ലല്ലോ ഇപ്പൊ അല്ലേ?
നമ്മളിങ്ങനെ കമ്പി വലിച്ചു കെട്ടുമ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നടക്കൂലായിരുന്നു.
ആ.
അങ്ങോട്ട് പോവാ.
നമ്മളക്കരെ അവിടെ അമ്പലത്തിൽ ഇന്ന് പൂജയുണ്ട്. എപ്പോഴെങ്കിലല്ലേ ഉള്ളൂ അവിടെ പോകാൻ വേണ്ടിയിട്ട്. ആ.
ഇങ്ങനെ മനുഷ്യൻ പേടിച്ച് തന്നെ ചെയ്യാ. അവള് പൊന്നു പോയതുണ്ടോ?
എപ്പോ?
പൊന്നു പോയില്ലേ കിടന്നേ?
ഞാൻ പകുതി വരെ.
ആ.
എനിക്ക് പിന്നെ പേടിയില്ല.
ആ, നിങ്ങളെപ്പോലെ ചുമ്മാ പേടിച്ചൂറിയല്ല അല്ലേ പൊന്നു?
നമ്മളൊന്ന് അമ്പലത്തിലെത്തുമ്പോഴത്തേക്ക് എല്ലാം പരിപാടി കഴിയും. അമ്മേനെ വിളിക്കേ.
ഇനി പേടിക്കാനില്ല രാജി, ഏകദേശം ആയി. ഇനി വീണാലും വെള്ളത്തിൽ വീഴൂല.
എടേ, ഞാൻ വരാം അവിടെ വരെ. എന്നിട്ട് നീ
അയ്യോ, സിബിച്ചേട്ടൻ പോണ്ട.
അവിടെ വന്ന് നിൽക്കാ. എന്നിട്ട് നീ
കുട്ടന്റെ പെണ്ണിന്റെ ഒരു രാജി പരിചയമില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ പോലെ തന്നെയാ. ഞാൻ അക്കരെ കിടന്നിട്ടേ.
അമ്മയ്ക്ക് പണ്ടേ പാലം കിടക്കാൻ പേടിയാണ്. അങ്ങനെ അമ്മ ഇക്കരെ എത്താനായി. കാല് കുറച്ച് നീട്ടി വെക്കമ്മേ.
പണ്ട് മാധചേച്ചി ഞാനും വീണു കൈ പിടിച്ചു പോയിട്ട്, അത് പിന്നെയാ പേടി.
എനിക്ക് കുഴപ്പമില്ല. ഇനി കൈ വിട്ടു വന്നോ, വെള്ളമില്ല.
വെള്ളം ഇല്ലെങ്കിലും താഴെ വീണ് പോയാലോ.
അപ്പം നമ്മൾ പോയതിന്റെ അക്കരെ എത്തി. ഇവിടെയൊക്കെ നല്ല മഞ്ഞ കളറ് കമ്മൽപ്പൂവാണ് കേട്ടോ. ഈ സ്ഥലമൊക്കെ നമ്മളതായിരുന്നു അച്ചാച്ചന്റെയൊക്കെ കാലത്ത്, പിന്നെയാണ് വിറ്റത് കേട്ടോ. ഇതിന്റെ അപ്പുറത്താണ് ഞാൻ പറഞ്ഞ ക്ഷേത്രമുള്ളത്.
കൊടുന്നാണാവോലെ?
അലക്കാൻ പോവാ. ആ, കുറേ മാറിപ്പോയല്ലോ. ഇപ്പൊ എവിടെയാണോ? രമ്യൊക്കെ എവിടെയുള്ളേ? ആ, ഞാൻ 2-3 ദിവസമായി. ആ, രമ്യയോട് അന്വേഷണം പറയണേ.
അക്കരെ അമ്പലത്തിൽ പോവാ.
അങ്ങനെ നമ്മൾ ഇതിലെ കൂടെയാണ് നമ്മൾ ഹയർ സെക്കൻഡറി വരെ പഠിച്ചത് കേട്ടോ. കുറേ ദൂരം നടന്നിട്ടാണ് സ്കൂളിൽ പോയത്. ഈ വഴിയാണ് നമ്മൾ LP school ഈ വഴിയായിരുന്നു പോകേണ്ടത്.
ഇല്ല.
ആ.
ആ, ഇതാണ് നമ്മൾ പണ്ട് ഈ പേരമരത്തിലൊക്കെ പേരക്ക പറിക്കാൻ വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ് ഇവിടെ. എന്താ പറയുക, ഇവിടെ നാഗത്തിൻ്റെ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും പോകാനൊരു പേടിയാണ്. ഈ വഴിയാണോ പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഇതിലേ കൂടിയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
നിങ്ങളൊക്കെ മക്കളാവുമ്പോ കൊണ്ടുവരിക്കുന്നത് പറഞ്ഞായിരുന്നു.
ഇത് പുഴ, പുഴേൻ്റെ ഇത് അക്കരെയാണ് വീട് കേട്ടോ. ഷോർട്ടാണ് ഇതിലെ പുഴ കടന്ന് പോവുകയാണെങ്കിൽ ഷോർട്ടായിട്ട് പോവാം. ഫ്രണ്ടിൻ്റെ വീടാണ് ഇവിടെയൊക്കെ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ ഫാം കേട്ടോ, പശുവിൻ്റെ ഒക്കെ ഒരു ഫാമാണ്. കുന്നിൻ്റെ മുകളിലാണ് ഫാമുള്ളത്. അപ്പോൾ പപ്പ കൃഷി ചെയ്യാൻ പോകുന്നത് ഈ വഴിയാണ് കേട്ടോ. കുറേ നടന്നാണ് പോകുന്നത്. ഇതിലാണ് നമ്മൾ നാലാം ക്ലാസ് വരെ നടന്ന് സ്കൂളിൽ പോയത്. മോളെ, ആ അമ്മ വരുമ്പോൾ പറിച്ചു തരാം.
അതെന്താ എടുക്കുക?
അമ്മ ഇതിലേ മോളെ സ്കൂളിൽ പോയത് പണ്ട്?
അമ്മ അന്നേരം ഞാൻ ഉണ്ടാക്കില്ല.
ഇല്ല, അമ്മ കുഞ്ഞിതല്ലേ അന്നേരം. ഒന്നാം ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ വളരെ കുഞ്ഞിതല്ലേ.
വലിയതല്ലമ്മ.
ഓ വിറ്റല്ലോ, എന്നിട്ടല്ല അവിടെ വിറ്റേ.
ഇവിടെയൊക്കെ നിറച്ച് മരങ്ങളായിരുന്നു. ഇപ്പോൾ മരങ്ങളൊന്നുമില്ല അല്ലേ? ഇവിടെ ഒരു തോടൊഴുകുന്നുണ്ടായിരുന്നു കേട്ടോ പണ്ട് കാലങ്ങളിൽ. നിറച്ച് പാവലാണ് കേട്ടോ, പാവൽ കൃഷി. അപ്പം നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ, ക്ഷേത്രത്തിൽ. ഇവിടെ നിറച്ചും കാടും സർപ്പക്കാവും ഗുളികൻ്റെ ഒക്കെയാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ ദേവീൻ്റെ ക്ഷേത്രമാണ്, അമ്പലത്തിലേക്ക് കിടക്കുക.
ഇവിടെ വീണോയാ കളിക്കുമ്പോ.
നമ്മളിപ്പോൾ പോകുന്നത് സർപ്പക്കാവിലേക്കാണ് കേട്ടോ. എന്ന് പറയുന്നത് മൊത്തം എന്താ പറയുക, കാടും പല കാപ്പിച്ചെടിയൊക്കെയാണുള്ളത്. ഇങ്ങോട്ടേക്ക് വരാൻ എല്ലാവർക്കും ഭയമാണ്.
എല്ലാവർക്കും ഉണ്ട്. തലേ വെക്കാൻ വേണ്ടിട്ടാ.
അല്ല, അവിടെ ദൈവത്തിന് കൊടുക്കാൻ
ഏതാ ദൈവം?
എന്താ. അങ്ങനെ നമ്മൾ സദ്യ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.
ഫോണിലെടുക്കുക.